Hi hi.
ചേച്ചിയുള്ള പടമൊക്കെ ഹിറ്റ് അടിക്കണ്ടല്ലോ.
ഏ ആണോ?
ചേച്ചിയുള്ള പടമൊക്കെ ഹിറ്റ് അടിക്കണ്ടല്ലോ. പ്രേമലു ടൂവിന്റെ എന്തെങ്കിലും ആയോ?
എനിക്കത്
അല്ല, ഈ ഡാൻസ് പഠിച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഞാൻ അതിനെ ഡാൻസ് കളിച്ചില്ലല്ലോ, സിബി കണ്ടില്ലല്ലേ?
കളിച്ചില്ലേ? കണ്ടില്ലായിരുന്നോ? ചെറിയ രണ്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു.
അതിപ്പോ എങ്ങനെയാ അതിന് ഞാനിപ്പോ ഒന്നും പ്രാക്ടീസിന്റെ ആവശ്യമില്ലല്ലോ. എല്ലാരും ശരിക്കും കഷ്ടപ്പെട്ടത് അവരാ. അവരുടെ അടുത്ത് ചോദിക്കും അവർക്ക് എന്താ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അവ- നമ്മുടെ മൂൺ വാക്കേഴ്സ് ടീമാണ് ശരിക്കും കഷ്ടപ്പെട്ടത്. അവരുടെ അടുത്ത് ചോദിക്കും അല്ലേ?
യാ. ആ ആ ആ പറഞ്ഞു വിട്.
മലയാള സിനിമ പിന്നെ എന്തോ ഏ? അയ്യോ, ഞാൻ ബൈ പറയുന്നതാ.
മതി, പറഞ്ഞു.
സിബിയെ കുറിച്ചാണോ? ആ, സിബി അല്ല, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് കഴിയുമ്പം ആ, സിബിക്ക് ഒരുപാട് റോളുകൾ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Because സിബിയുടെ പെർഫോമൻസ് എന്റെ കൂടെ എല്ലാവർക്കും കോമ്പിനേഷൻ, I mean അവർക്കൊക്കെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു. സിബിക്ക് അങ്ങനെ കോമ്പിനേഷൻ സീൻ ഇല്ലായിരുന്നു. അപ്പൊ സിബിയുടെ പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല. സിബിക്ക് എന്താണ് സിനിമയിൽ കറക്റ്റായിട്ട് റോൾ അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ ഇപ്പോഴാണ് എല്ലാവരും ഇതിന്റെ ഫൈനൽ ഔട്ട് കാണുന്നത്. അപ്പോൾ സിബിയുടെ പെർഫോമൻസ് കണ്ടപ്പോൾ നമ്മളെല്ലാവരും ക്ലൈമാക്സ് സിബി കൊണ്ടുപോയി, തോളത്തെടുത്തിട്ട് കൊണ്ടുപോയി സിബി, അതുപോലെ ഉണ്ടായിരുന്നു.
ക്ലൈമാക്സ്
കാരണം ആഹ് സിബി ഇപ്പൊ ടീസറിലാണെങ്കിലും മൈക്കിൾ ജാക്സൺ ആയിട്ട് വരുന്ന ഒരു ആഹ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് സിനിമയിൽ ലൈക്ക് ലാസ്റ്റ് വരെ ഇങ്ങനെ വരാത്തപ്പോൾ നമ്മൾ വിചാരിച്ചു ചിലപ്പോൾ അത് ടീസറിന് വേണ്ടി നിന്നു. പക്ഷെ സിബി ക്ലൈമാക്സിന് വന്ന് അതെ അങ്ങനെ കൊണ്ടുപോയി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ സിബീനെ കണ്ടപ്പോഴാണ് ശരിക്കും ഓവർവെൽംഡ് ആയത്. കാരണം കാരണം അത്ര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു സിബിയുടെ. ഞാൻ ഇറങ്ങി വന്നിട്ട് ഏറ്റവും ആദ്യം കൺഗ്രാറ്റുലേറ്റ് ചെയ്തതും സിബീനെയാണ്. നല്ല പെർഫ- പിന്നെ എല്ലാവരും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഓൺ സ്ക്രീൻ. എന്നെയല്ല, ചെക്കന്മാരെല്ലാം ഭംഗിയുണ്ടായിരുന്നു. ഞാൻ അത് സിബിയുടെ അടുത്ത് പറഞ്ഞു. സിബിയുടെ ഞാൻ
അങ്ങനെ പറയണ്ട, കാണാനും ഭംഗിയുണ്ട്.
ആളെ ഈ സിനിമ സിനിമ വരുന്നതിന് മുന്നേ അറിയായിരുന്നു? ആളെ പരിചയം പരിചയമില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല
പ്രൊഫഷണലായിട്ട് ചെയ്തതാണ്.
ആര്? സിബിയോ? സിബി ആ, മൈക്കിൾ ജാക്സനെ ആ, മൈക്കിൾ ജാക്സന്റെ ഇത് ചെയ്യുന്നതാണ്, ഫിഗർ ചെയ്യുന്നതാണ്.
ഫിഗർ ചെയ്യുന്നത്. അതാ ഞാൻ ചോദിച്ചത്.
അതെ അതെ, സിബി മൈക്കിൾ ജാക്സനെ ഫിഗർ ചെയ്യുന്നതാണ്, മൈക്കിൾ ജാക്സനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷെ സിബി ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്യും എന്നുള്ളത് തീരെ വിചാരിച്ചില്ല. ക്ലൈമാക്സ് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര surprise. I am so happy for for Sibi. And സിബിക്ക് ഇനിയും ഒരുപാട് റോൾസ് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു സിബി.
ഇനി സിബിയുടെ
ഒരു മിനിറ്റ്, ഞാനൊരു ബൈ പറഞ്ഞു പോട്ടെ.
പോവാ.
ആ, ഞാൻ സിബി
ഇറങ്ങി. നീ ഇറങ്ങിയില്ലേ? നീ ഇറങ്ങിയില്ലേ?
അതെ,
ബൈ ചേച്ചി.
എടാ ഇറങ്ങുവാണേ.
Okay, bye.
Hi Hanif.